വയനാട് മുണ്ടക്കൈ ദുരന്തം ഇപ്പോൾ ഒരുപാട് പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നയാ പൈസ ഇപ്പോഴും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, വന്നതിനും ചെലവാക്കിയതിനൊക്കെ കണക്ക് ചോദിക്കുന്ന പതിവ് സംവിധാനം. പല പ്രളയകാലത്ത് അരിൻ്റെ പൈസ ചോദിച്ചതൊക്കെ പറഞ്ഞതുപോലെ ഈ മുണ്ടക്കൈ ദുരന്തത്തിലും സർക്കാർ സംസ്ഥാന സർക്കാരിന്, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പണം കൊടുക്കാതെ ആവശ്യമില്ല കൊടുത്തിട്ടുമില്ല.
നമ നമോ ഭാഗം, വേറൊന്നും പറയാനില്ല. എന്ത് പാട്, എന്തിനാ പിന്നെ ഒരു കേന്ദ്ര സർക്കാർ ഇവിടെ എന്തിനാ
മോദി എന്തിനാണ് പണി നിർത്തി പോയിക്കൂടെ പെരേക്ക്?
എന്തിനാണ് കേന്ദ്ര സർക്കാർ?
അങ്ങനെ ചോദിക്കാനുള്ളത്. എന്തിനാണ് ഇങ്ങനെ വെറുപ്പിക്കണത്? ഐഷ്, ജനങ്ങളെ വെറുപ്പിക്കുക, വല്ലാത്തൊരു വൃത്തിയുടെ മനുഷ്യൻ.
കണ്ടോ, ഡി എൻ എ സാമ്പിൾ പരിശോധിച്ച വകയിൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് ആറ് ഒമ്പത് ലക്ഷം രൂപ ബില്ലിട്ട് കേന്ദ്ര സർക്കാർ നിലപാട് എടുത്തു അധികൃതർ. ഇനി കൊണ്ടുവന്ന ഹെലികോപ്റ്ററിന് നൂറ്റി അമ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വാടകയും വാങ്ങും. ആരുടെ നിന്ന് വാങ്ങും? കേരളത്തിൽ നിന്ന് വാങ്ങും. അതായത് മരിച്ച ആളുകളുടെ ബോഡി എടുക്കുന്ന സമയത്ത് അവരുടെ എന്താ പറയുക ഡി എൻ എ പരിശോധിച്ച് അവരുടെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കുന്നതിന് ആവശ്യമായിട്ട് ഡി എൻ എ പരിശോധിക്കുന്ന സമയം അതിന് ചിലവായിട്ടുള്ള പൈസ, ഹെലികോപ്റ്ററിൻ്റെ ചിലവ്, ഇങ്ങനെയുള്ള ചിലവുകളൊക്കെ ഇത് വഹിക്കേണ്ടത് ഇവിടെ ബി ജെ പിക്കാർ ഭയങ്കര ആഘോഷമായിരുന്നു. കറക്റ്റ് സമയത്ത് ഹെലികോപ്റ്റർ വന്നു, നാവികസേന വന്നു. ഇപ്പം എന്താ ഇതിനൊക്കെ പൈസ അങ്ങോട്ട് കൊടുക്കണം. എന്താ ഇതിനൊക്കെ പറയുക? പിന്നെ എന്തിനാണ് ഒരു ഗവൺമെൻറ് എന്തിനാണ്
ഇതിനേക്കാൾ നല്ല വരാണ്ട് അവിടെ കടന്നുറങ്ങിയാ പോരേന്നോ? എന്തിനാണ് ഈ നമ്മളെ നിങ്ങളൊരു സഹായം ചെയ്യണമില്ല, കൈയിട്ട് വാരും ചെയ്യുക, ഉള്ളേന്ന് കണക്ക് പറഞ്ഞ് മേടിക്കും ചെയ്യുക. എന്താ കേരളം ഈ നിങ്ങളെ കേന്ദ്രത്തിന്റെ, അതായത് ഇന്ത്യയിലുള്ള സംസ്ഥാനം അല്ലേ?
ഇതെന്താ? എനിക്ക് തോന്നുന്നു കേരളം അല്ല പാകിസ്ഥാനിലാണെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. അത്രയും ശത്രുത മനോ മനോഭാവത്തോടു കൂടിയാണ് കേരളത്തോട് പെരുമാറുന്നത്.
ഇവിടെ കുറേ ആളുകൾ, എത്ര ആളുകൾ മരണപ്പെട്ടു, എത്ര കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു, എന്തൊക്കെ അവിടെ സംഭവിച്ചു, ഇതൊക്കെ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല, ആളുകൾക്ക് അറിയാലോ. പക്ഷെ ഇപ്പോഴും മോദിക്ക് അത് മനസ്സിലായില്ല. പഠിച്ചിട്ട് പറയാന്ന് പറഞ്ഞത് അയാൾ പഠിച്ചിട്ട് ഇപ്പൊ ഇതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
അല്ല, ഇപ്പോഴും അത് തീരുമാനമില്ല. ഇപ്പം എന്തോ ഒരു ഒരു ലിസ്റ്റിൽ കയറ്റിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും സർക്കാരിന് സഹായമാകുന്ന രീതിയിൽ, സംസ്ഥാന സർക്കാരിന് സഹായമാകുന്ന രീതിയിൽ ഒരു പത്ത് പൈസയുടെ സഹായം കൊടുത്തിട്ടില്ല.
പക്ഷെ കൈയിട്ട് വരാൻ ആൾക്കൊരു സമയവുമില്ല, ഇത് പഠിക്കേണ്ട ആവശ്യമില്ല, തീരുമാനിക്കേണ്ട ആവശ്യമില്ല.
അതല്ല, കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് പോട്ടെ നോക്കാം. ഇനി വന്നതിനുള്ള ചെലവ് കൂടി വാങ്ങാന്ന് പറയണത് തെണ്ടിത്തരമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, തെണ്ടിത്തരമല്ലേ?
എന്ത് ചെയ്യണ്ടേ?
എന്താ അതിലൊക്കെ പറയാനുള്ളത്?
വളരെ മോശം അവസ്ഥ എന്ന് പറഞ്ഞാലേ, ഇത് ഇങ്ങനെ നീണ്ട് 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 പോകുന്തോറും ഓരോന്ന് സംഭവം. ഇവര് എന്താ പറയുക, ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ഇവര് എന്താണോ വിചാരിച്ചത്, വർഗീയത തുപ്പാനും ഇത്തരത്തിൽ അവർ അവരുടെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത സംസ്ഥാനമാണെങ്കിൽ ആ സംസ്ഥാനത്തിനെ മൊത്തം അവരുടെ ലിസ്റ്റ് വെട്ടി തിരുത്താണ്. എന്നിട്ട് മാക്സിമം അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്ന പോലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ അസമിലെ കേസ്, അത് ഇതിന്റെ കൂടുതൽ പറയാനാണ് വിചാരിക്കണത്. കാരണം ഇപ്പൊ ഇവർ ചെയ്തുകൊണ്ട് ബി ജെ പിന്റെ കാര്യമാണ് പറയണത്. ബീഫ് നിരോധിച്ചു, അസമിൽ ബീഫ് നിരോധിച്ചു. എത്ര തവണ പറഞ്ഞിട്ടുണ്ട് കേരളത്തിലടക്കം ഈ ബീഫ് നിരോധനത്തിനെതിരെ പറഞ്ഞ് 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 എന്താണ് പശു വരെ അമ്മയാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നം.
അല്ല അറിയാം എന്താ ബി
അമ്മയാണ് അമ്മയായിക്കോട്ടെ, കഴിക്കണവർ കഴിക്കട്ടെ, ഒഴിവാക്കണ്ട ഒഴിവാക്കട്ടെ.
അല്ല മീൻ കഴിക്കുന്ന ഇവരൊന്നും പറയില്ല. മീൻ എന്താ ജീവനുള്ള വസ്തു അല്ലേ? നിരോധിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ജീവനുള്ള ഒരു വസ്തുവിനെയും കൊന്നു തിന്നാൻ പാടില്ല എന്ന് പറയണം. അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും വിഭാഗത്തിനെ മാത്രം ഇമ്മാരി തെമ്മാടിത്തരം കാണിക്കരുത്. എന്തൊരു ദേശിക വരല്ലേ. ആട് തിന്നുണ്ടെങ്കിൽ പോത്തിനെ തിന്നാം, പോത്തിനെ തിന്നുണ്ടെങ്കിൽ എല്ലാത്തിനും തിന്നാം, പശുവിനെയും തിന്നാം. പശുവിനെ തിന്നുന്ന ആൾക്കാരൊന്നും ഇല്ല പൊതുവെ. പക്ഷെ തിന്നുണ്ടെങ്കിൽ എല്ലാം തിന്നാം. കോഴിനെ തിന്നില്ലേ? കോഴിനെ തിന്നുണ്ടെങ്കിൽ എന്താ പോത്തിനെ തിന്നാൻ പാടില്ലേ? മീൻ അത് മീൻ ജീവനുള്ള വസ്തു അല്ലേ? ജീവനുള്ള ജന്തു അല്ലേ? അതിനെ തിന്നുണ്ടെങ്കിൽ എന്ത് തിന്നാല്? അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പൊ എന്താ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര സംസാരിച്ചും കാര്യമില്ല, ഇവരെന്താ വിചാരിച്ചത് നടത്തും.
ഒറ്റന്നേ പറയാനുള്ളൂ മോഡി modiji യോട് ക്വിറ്റ് ഇന്ത്യ എന്ന് പറയാം, നിർത്തിപ്പോവാ, അതാ നല്ലത്.
സത്യം മോദിനോട് ക്വിറ്റ് ഇന്ത്യ പറയണം.
പിന്നെ എന്തിനാണ് ഇവിടെ ഒരു കേന്ദ്ര സർക്കാർ എന്തിനാണ്? ഞങ്ങൾക്ക് മനസ്സിലാണല്ലോ, കേരളത്തിലെ ആളുകൾക്ക് മനസ്സിലാണല്ലോ, പത്ത് പൈസൻ്റെ ഉപകാരമല്ല കേരളത്തിലെ ജനങ്ങൾക്ക്.
ബി ജെ പി വളരാൻ
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പത്ത് പൈസൻ്റെ ഉപകാരമല്ല. ഒരു ദുരന്തം വരുമ്പോൾ കൂടെ നിൽക്കേണ്ട സർക്കാർ വന്നിട്ട് ആ കുട്ടീനെയൊക്കെ താലോലിച്ച് പോയതാ മൂപ്പര്. പിന്നെ എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഒന്നും ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, ചെയ്തതിന് കണക്കും കൂടി പറയുന്നൊരവസ്ഥ, ദയനീയമായുള്ളൊരവസ്ഥയാണ്. ഇപ്പോൾ പറയാനുള്ളത് എന്താ പറയാ, ഒന്നും പറയാനില്ല.
ക്വിറ്റ് ഇന്ത്യ തന്നെ, മോദി ക്വിറ്റ് ഇന്ത്യ.
കിട്ടിണ്ടേ നിർത്തി വല്ല വേറെ വല്ല പരിപാടിക്കും പോകണം മിസ്റ്റർ.
അല്ലെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് പോയി സമാധാനം തരണം പ്ലീസ്. എല്ലാത്തിനും എന്താ പറയണ്ട അറിയില്ലല്ലേ, ദേഷ്യം വരിക. കാരണം ഇവിടെ മറ്റുള്ള പാർട്ടിക്കാർ ഇപ്പോൾ ഭരണ പാർട്ടി എന്ത് ചെയ്തു മറ്റൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത് പരമ തെമ്മാടിത്തരമാണ്. ഒരു അർഹതപ്പെട്ട സംഭവമാണ്. അത് നിങ്ങൾ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ വേണ്ട കാര്യങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ പിരിച്ചുണ്ടാക്കിയിട്ടുണ്ട്, പോട്ടെ, നിങ്ങൾ സഹായം ചെയ്യണ്ട. പക്ഷെ അതിനെന്തിനാ കൈയിട്ട് വരുന്നത് നിങ്ങൾ? അത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ കറക്റ്റ് ടൈമിൽ വന്നു പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഡയലോഗ് കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. കാരണം ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊന്നും വലിയ ഓ കറക്റ്റ് ടൈമിൽ വന്നു, ഇവിടെ ഹെലികോപ്റ്റർ ഇറങ്ങി,
സുരേഷ് ഗോപിയുടെ പ്രതികരണം എടുക്കണം. അപ്പം അപ്പം പറയും അത് എന്നോടല്ല ചോദിക്കണ്ടേ, ഞാൻ അതിനല്ലേ വരുന്നത്, അവിടെ പോയി ചോദിക്കണമെന്നൊക്കെ പറയും.
ഞാനിപ്പോൾ കക്കൂസിനാണ് വരുന്നത്, അതുകൊണ്ട് തീട്ടത്തിനെ കുറിച്ച് ചോദിച്ചാൽ മതി പറയും. ഉള്ളത് പറയാം, മൂപ്പർ അതാ പറയാ. അല്ല ഈ തച്ചക്ക് അതേ പറയുള്ളൂ.
സുരേഷ് ഗോപിയൊക്കെ അവിടെ ഞാൻ മൂപ്പർക്ക് അറിയാം, മൂപ്പരെ കയ്യിൽ നിന്ന് പോയിക്കണം, മൂപ്പർക്ക് ഇത് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ ഗോപിക്ക്. പക്ഷെ അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഒന്നും പറയാനും പറ്റില്ലല്ലോ, കുറ്റം പറയാനും പറ്റാത്ത അവസ്ഥയാണ്.
മൂപ്പർക്ക് ആഗ്രഹമുണ്ട് സത്യത്തിൽ, എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മൂപ്പര് വിചാരിച്ചതൊന്നും അല്ല നടക്കണത്.
പക്ഷെ സമ്മതിക്കണില്ല, കേരളത്തിൽ നിന്ന് സപ്പോർട്ട് കിട്ടണില്ല, കേരളത്തിലേക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല.
ആ അപ്പൊ മൂപ്പർക്ക് ഇത് മനസ്സിലായി, ബി ജെ പിയിൽ നടക്കുന്ന തെമ്മാടിത്തരാണെന്ന് മൂപ്പർക്കന്നെ മനസ്സിലായിട്ടുണ്ട്. മൂപ്പർ വിചാരിച്ച പോലെ നല്ല ഒന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിവർത്തില്ല, കുറ്റം പറയാനും വയ്യ, വേറെ പാർട്ടിക്ക് വരാനും വയ്യ. ദയവ് ചെയ്ത് ഇപ്പോഴെങ്കിലും ആ പാർട്ടിക്ക് വിട്ടിട്ട് സിനിമയിൽ മാത്രം നിൽക്കുക. പറയുമ്പോൾ പറയണം,
അപ്പോൾ ഓക്കെ, modiji ഇനി അടുത്ത നാടകം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.
എന്തുവാണ് എന്നെ തല്ലാണ്ട് അമ്മാവാ ഞാൻ നന്നാവൂല, അതാണ് ചാൻസ് ഇല്ല.
നോക്കാം, ചിലപ്പോൾ നന്നായാലോ.